അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹാഖ്ഖതു മൽ ഹാഖ്ഖ വമാ അദ്റാക മൽ ഹാഖ്ഖ. കദ്ദബത് സമൂദു വആദും ബിൽ ഖാരിഅ. ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്താഗിയ വഅമ്മാ ആദും ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സുർആ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ ഖാവിയ ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹാഖയിലെ ഒന്ന് മുതൽ എട്ട് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹാഖ മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ. അൽ ഹാഖ, ഉറപ്പായ ആ ഭയങ്കര സംഭവം. മൽ ഹാഖ, എന്താണ് ആ ഉറപ്പായ ഭയങ്കരമായ സംഭവം? വമാ അദ്റാക മൽ ഹാഖ, ആ ഉറപ്പായ സംഭവം എന്താണെന്ന് നിനക്കറിയാമോ? കദ്ദബത് സമൂദു വആദും ബിൽ ഖാരിഅ. സമൂദ് ഗോത്രവും വആദുൻ ആദ് ഗോത്രവും കളവാക്കി ബിൽ ഖാരിഅ, ആ ഭയങ്കരമായ ശിക്ഷ വരുന്ന ദിവസത്തെ. ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്വാഗിയ. ഫഅമ്മാ സമൂദു, എന്നാൽ സമൂദ് ഗോത്രം, ഫഉഹ്ലികൂ അവർ അപ്പോൾ നശിപ്പിക്കപ്പെട്ടു, ബിത്വാഗിയ ആ ഭയങ്കരമായ മഴയിൽ ഇടിയും മിന്നലും കൊടുങ്കാറ്റുമൊക്കെ അടങ്ങിയിട്ടുള്ള ആ ഭയങ്കരമായ ശിക്ഷയിൽ അവർ നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ അമ്മ ആദുൻ, എന്നാൽ ആദ് ഗോത്രം, ഫൗഹ്ലിക്കു ബിരീഹിൻ സ്വർസ്വരിൻ ആതിയ. ഫൗഹ്ലിക്കു അവർ നശിപ്പിക്കപ്പെട്ടു, ബിരീഹിൻ ഒരു കാറ്റ് കൊണ്ട്, സ്വരസ്വരിൻ ആത്തിയ സർ സർ എന്ന ശബ്ദത്തിൽ അതികഠിനമായ രൂക്ഷമായ ആ കാറ്റിനാലാണ് അവർ നശിപ്പിക്കപ്പെട്ടത്. സഹറഹ അലൈഹിം, ആ കാറ്റ് അവരുടെ മേൽ ആഞ്ഞു വീശി. സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹസൂമാ. സബ്അ ലയാലിൻ ഏഴ് രാത്രികൾ, വസമാനിയത അയ്യാമിൻ എട്ട് പകലുകളും, ഹസൂമ നീണ്ടു നിൽക്കുന്ന അഥവാ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന. ഫതറൽ ഖൗമ ഫീഹാ സിറാ. ഫതറ അപ്പോൾ നിനക്ക് കാണാം, അൽ ഖൗമ ആ ജനതയെ, ഫീഹ അതിൽ, സുറ കടപുഴകി വീണ് കിടക്കുന്നതായി. കാന്നഹും അഅ്ജാസു നഖലിൻ ഖാവിയ. കാന്നഹും അഅ്ജാസു നഖലിൻ ഖാവിയ, കടപുഴകി വീണ ഈത്തപ്പന തടികൾ പോലെ അവർ വീണ് കിടക്കുന്നത് നിനക്ക് കാണാൻ കഴിയും. കാന്നഹും അഅ്ജാസു നഖലിൻ ഖാവിയ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ആ ഭയങ്കര സംഭവം എന്ന് പറയുന്നത് അന്ത്യനാളാണ് എന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. ഹക്ക് എന്ന വാക്കിൽ നിന്നുള്ള അൽ ഹാഖ, ഉറപ്പായുള്ള ഹക്കായിട്ട് വരുന്ന വരാനിരിക്കുന്ന അനിഷേധ്യമായ ദുരന്തം എന്നൊക്കെയാണ് ഇതിനർത്ഥമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നന്മക്കും തിന്മക്കും രക്ഷാശിക്ഷകൾ നൽകപ്പെടുന്ന ആ ഒരു സമയമെന്നും അതിനർത്ഥം പറഞ്ഞവരുണ്ട്. ഏതായാലും ആ സംഭവത്തിൻ്റെ ഗാംഭീര്യവും ഗൗരവവും വളരെ വലുതാണ് എന്ന് കാണാൻ കഴിയും. നിനക്കറിയാമോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയാണ് പ്രവാചകരോട് തന്നെ നേരിട്ട് സംവദിക്കുന്നത് പോലെ തന്നെയാണ് ഇതും ഈ സൂറത്തിൻ്റെയും ഘടന. കദ്ദബത് സമൂദ് വആദും ബിൽ ഖാരിഅ. ആദ് സമൂദ് ഗോത്രങ്ങൾ അവർ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് കളവാക്കിയുണ്ടായി. അൽ ഖാരിയ എന്ന സൂറത്ത് തന്നെ ഇതുപോലുള്ള അസ്വാസ്ഥ്യങ്ങൾ, മനുഷ്യരെ മുട്ടി വിളിക്കുന്ന വിപത്ത് എന്നൊക്കെ അർത്ഥമുള്ള പദമാണ് അൽ ഖാരിയ.
ആ ഭയങ്കരമായ സംഭവത്തെ ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ ചിതറിത്തെറിക്കുന്ന, നക്ഷത്രങ്ങൾ അണഞ്ഞു പോകുന്ന, ഖുർആൻ പല സ്ഥലങ്ങളിലും വിശദീകരിച്ചിട്ടുള്ള ഭയങ്കരമായ ആ സംഭവം, അതിനെ സമൂദ് ഗോത്രവും ആദ് ഗോത്രവും നശ അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ധിക്കരിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോന്നിനെ ഓരോന്നിനെ വഅമ്മാ സമൂദു ഫഉഹ്ലികു ബിത്താഗിയ, സമൂദ് ഗോത്രത്തെ അള്ളാഹു ഭയങ്കരമായ ഒരു ശബ്ദത്തിൽ, ഒരു ഇടിയും മിന്നലും ഒക്കെ കൂടി കൂടിയിട്ടുള്ള ഒരു ഘോരമായ ഒരു ശബ്ദത്താൽ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു ശിക്ഷയാൽ നശിപ്പിക്കപ്പെട്ടു നശിപ്പിക്കുകയുണ്ടായി. വാമ്മാ ആദുൻ, എന്നാൽ ആദ് ഗോത്രം വലിയ നീളമുള്ള അജാനുബാഹുക്കളായ മനുഷ്യർ, അവരെപ്പോലുള്ള ആളുകളെ അള്ളാഹു വേറെ സൃഷ്ടിച്ചിട്ടില്ല എന്നും കാണാൻ കഴിയും. അങ്ങനെയുള്ള ആ സമുദായ സമൂഹത്തെ അള്ളാഹു ബിരീഹിൻ സിർസരിൻ ആതിയ, സരസരാ എന്ന് വിളി എന്ന് ശബ്ദത്തോടു കൂടിയിട്ട് നീണ്ടു നിൽക്കുന്ന അതികഠിനമായ ഘോരമായ ഒരു കാറ്റിലാണ് നശിപ്പി നശിപ്പിച്ചിട്ടുള്ളത്. സഹർഹ അലൈഹിം സബ്അ ലയാലിം വസമാനിയത അയ്യാമിൻ ഹസുമ, നീണ്ട ഏഴ് രാത്രികളും എട്ട് പകലും തുടർച്ചയായി അവരുടെ മേൽ ഈ കാറ്റ് വീശി. ഫതറൽ ഖൗമ ഫീഹാ സിറ, അതോടെ ആ സമുദായത്തെ മൊത്തം നിനക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ല എങ്കിലും പ്രവാചകരോട് ആ രൂപത്തിൽ തന്നെ പറയണം, അവിടെ ആര് വന്ന് നോക്കിയാലും കാണാൻ കഴിയും ആ സമുദായം ഒന്നായിട്ട് കെട്ടിമറിഞ്ഞ് വീണ് കിടക്കുന്നത്. അതായത് ഈത്തപ്പനത്തടി മുറിച്ചിട്ടാൽ എങ്ങനെയൊക്കെ വീണ് കിടക്കുമോ, തലങ്ങും വിലങ്ങുമായി കിടക്കുന്ന ആ അവസ്ഥ, ആ രൂപത്തിൽ അവരെ നിലത്ത് ഇട്ടതായി കാണാം. ഫഹൽ തറാ ലഹും മിൻ ബാഖിയ, ഫഹൽ തറ നിനക്ക് കാണാൻ കഴിയുമോ, ലഹും അവർക്ക്, മിൻ ബാഖിയ അവരിൽ നിന്ന് വല്ല അവശിഷ്ടവും. ഈ ആളുകൾ മുഴുവൻ തലങ്ങും വലങ്ങും തള്ളിയിട്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലായി ജീർണിച്ച് പുഴുകടിച്ച് അങ്ങനെ മുഴുവൻ തീർന്നു പോകുന്ന അവസ്ഥ. അത്തരമൊരവസ്ഥ അതിൽ നിന്ന് ബാക്കിയായ ആരെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും നിനക്ക് കാണാൻ കഴിയുമോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയക്കണം. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിനെ എല്ലാ സമയത്തും പിടികൂടിക്കൊണ്ടിരിക്കണം. അതോടൊപ്പം ദൈവശിക്ഷ ഏത് സമയത്തും വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനു മുമ്പേ എൻ്റെ മടക്കം എപ്പോഴാണ് എന്നറിയാത്തത് കൊണ്ട് ഞാൻ മടങ്ങാൻ തയ്യാറെടുക്കണം. നിങ്ങളും അതുപോലെ എപ്പോഴാണ് മടങ്ങുക എന്നറിയാത്തത് കൊണ്ട് മുന്നേ തന്നെ തയ്യാറെടുക്കണം. അങ്ങനെ ശുദ്ധ മനസ്കരായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സഹായിക്കട്ടെ. നമുക്ക് വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.